ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ പ്ലഷറാണ് വണ്ടി. അതിൻ്റെ ഫ്രണ്ട് കവറുകളൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെയ്തേക്കുന്നത് പറഞ്ഞാൽ ഈ മൂന്ന് കവറുകൾ, ഒന്ന് ആ ഫ്രണ്ടിലെ ഇൻഡിക്കേറ്റർ വന്ന കവറ്, പിന്നെ അതിൻ്റെ താഴെ വന്ന ലോവർ കവറ്, ഹാൻഡിലിൻ്റെ കവറ്. അപ്പോൾ ഫ്രണ്ടിൽ ഈ കവറുകളാണ് മാറ്റിയേക്കണേ. ഒന്ന്, രണ്ട്, ഇതിൻ്റെ അടിയിൽ വന്ന കവറ്. പിന്നെ അതിനകത്ത് ഈ ഹെഡ്ലൈറ്റ് അസംബ്ലി ഉണ്ടല്ലോ, ഓൾറെഡി അതിൻ്റെ ലോക്കൊക്കെ പൊട്ടിയാണ് ഇരിക്കണേ. അപ്പോൾ തൽക്കാലം സ്ക്രൂ ചെയ്തിട്ടൊക്കെ ഇളകാത്ത രീതിയിൽ പിടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹെഡ്ലൈറ്റ് അസംബ്ലി മാറ്റിയിട്ടില്ല, ബാക്കിയത്തെ കവറുകളാണ് മാറ്റിയേക്കണേ. പിന്നെ നമുക്ക് അതിൻ്റെ പെട്രോളിൻ്റെ ഗേജ്, അതായത് പെട്രോളിൻ്റെ ലെവൽ അറിയാൻ ഫ്യൂൽ മീറ്റർ വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇത് റെഡിയാക്കാനായിട്ട് അതിൻ്റെ ഗേജിൻ്റെ പ്രോബ്ലം ആയിരുന്നു. അത് നമ്മൾ മാറ്റി ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വർക്കാണ് നമ്മളിതുമായി ബന്ധപ്പെട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബിൽ എമൗണ്ട് ഡീറ്റെയിൽസ് ഞാനൊന്ന് ബില്ലാക്കി കഴിയുമ്പോൾ ഒന്ന് വിളിച്ച് പറയാം. അതല്ലെങ്കിൽ വാട്സാപ്പിൽ എൻ്റെ കോൺടാക്ട് വാട്സാപ്പിനകത്തേക്ക് ഡീറ്റെയിൽസ് ഒന്ന് ഷെയർ ചെയ്തേക്കാം. ഓക്കെ.